അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ മുഴുവൻ പ്രവാസികളും, കല്യാണം കഴിഞ്ഞ മുഴുവൻ പ്രവാസികളും, കല്യാണം കഴിയാൻ പോകുന്ന ആളുകളായിരുന്നാലും നിർബന്ധമായിട്ടും കാണേണ്ട കാര്യമാണ്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യമാരെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ ഭാര്യമാരുടെ അവർ അനുഭവിക്കുന്ന പന്ത്രണ്ട് തരം വിഷമങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്. അപ്പോൾ നേരെ വിഷയത്തിലേക്ക് കടക്കാം. മിക്ക പ്രവാസികളും കല്യാണത്തിന് മുമ്പേ പ്രവാസം തുടങ്ങിയവരായിരിക്കും, ഗൾഫുകാരനായിരിക്കും. അപ്പോൾ കല്യാണം കഴിക്കാൻ വരുന്ന സമയം രണ്ട് മാസത്തിൻ്റെ ലീവിലായിരിക്കും ചിലപ്പോൾ നാട്ടിലേക്ക് വരിക. അപ്പോൾ ആദ്യത്തെ മാസം ഒരു പക്ഷേ കല്യാണത്തിന് മുമ്പുള്ള ഒരുപാട് പരിപാടികൾക്കും ക്ഷണിക്കലും മറ്റു പരി കുറേ ഒരുപാട് തിരക്കുകളിലും മറ്റുമൊക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുതലായിരിക്കും. അങ്ങനെ ആ ഒരു മാസത്തിൻ്റെ അവസാന സമയത്തായിരിക്കും കല്യാണം നടക്കുന്നത്. അങ്ങനെ പിന്നീട് ഉള്ളത് മറ്റൊരു മാസമാണ്. പിന്നെ ദാമ്പത്യ ജീവിതം ഒരുമിച്ച് കഴിയുക എന്നുള്ളത് വെറും ഒരു മാസത്തേക്ക് മാത്രമായിട്ട് ചുരുങ്ങി പോവുകയാണ്. ആ ഒരു മാസം തന്നെ നല്ലോണം അടിച്ച് പൊളിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഉള്ളിലെപ്പോഴും ഉണ്ടാവുന്നൊരു വിഷമം ഉണ്ടാവും, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. ആ ഒരു വിഷമം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ രണ്ട് പേർക്കും, ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും നല്ല രീതിയിൽ തന്നെ ഒന്ന് ആസ്വദിക്കാൻ, ഒന്ന് സമയം ചെലവഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുകയില്ല ഇല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യ ഒരു ഗർഭിണിയാവുകയാണെങ്കിൽ തന്നെ, ഗർഭിണിയായ അവസ്ഥയിലാണ് നിങ്ങൾ തിരിച്ച് ഗൾഫിലേക്ക് പോയിട്ടുള്ളത്. ആ ഒരു സന്ദർഭത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ഒരു ഭാര്യ തൻ്റെ ഭർത്താവ് അരികെ വേണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് ഗർഭിണിയായിരിക്കുന്ന വേള എന്നുള്ളത്. പലപ്പോഴും അൽഹംദുലില്ലാ നല്ല ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ചില ഭർത്താക്കന്മാർ ഗർഭിണിയാണെന്നുള്ള ബോധം പോലുമില്ലാതെ ആ ഭാര്യയോട് അനാവശ്യമായിട്ട് വെറുതെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക, അനാവശ്യമായിട്ട് ഭാര്യയെ ചൂടാക്കിക്കൊണ്ടേയിരിക്കുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ചിട്ട് ഭർത്താവിൻ്റെ ഉമ്മ, ആ ഭാര്യയുടെ അമ്മായി സ്വൈര്യക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള അമ്മായി ആണെങ്കിൽ എപ്പോഴും ഈ ഭാര്യയെക്കുറിച്ചിട്ട് ഭർത്താവിനോട് ആ അമ്മായി കുറ്റങ്ങളും കുറവുകളൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അതും എക്സ്ട്രാ തലവേദനയാണ്. മാത്രമല്ല, ഈ വീട്ടിൽ നിൽക്കുന്ന ഗർഭിണിയായ ഭാര്യയാണെങ്കിൽ തന്നെയും ഈ അമ്മായിയുടെയും അല്ലെങ്കിൽ പെങ്ങന്മാരുടെയും ഭാഗത്തുനിന്നുമുള്ള മൂർച്ചേറിയ വാക്കുകളൊക്കെ കേട്ട് സഹിച്ച് നിൽക്കണം. ഇത് ഭർത്താവിനോട് പറയണമെന്ന് വിചാരിച്ചാലോ ഭർത്താവ് അത് കേൾക്കുക കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ പലപ്പോഴും ഇങ്ങോട്ട് വഴക്ക് പറയുകയായിരിക്കും, അല്ലെങ്കിൽ ആ കുഴപ്പമില്ല നീ സഹിക്കുക എന്ന രീതിയിലുള്ള വാക്കുകളങ്ങ് പറഞ്ഞിട്ട് തള്ളി വിടലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടാമതായിട്ട് ഒരു ഭാര്യയെ സഹിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ. അടുത്ത മൂന്നാമത്തെ വിഷമം എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞത് ഗർഭിണി ആയാലുള്ള അവസ്ഥയാണ്. ഇനി ഗർഭിണി ആയിട്ടില്ല എങ്കിലുള്ളൊരവസ്ഥ എന്ന് വെച്ചാൽ, ഒന്ന് സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് തവണയുള്ള ചോദ്യങ്ങൾ, ഒന്നായില്ലേ മോളെ, ഒന്നായില്ലേ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അതേപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും കുടുംബക്കാരുടെ ഭാഗത്തുനിന്നും ഒന്നും ആയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ. ഓക്കെ, അത് സഹിക്കാൻ പറ്റുമെന്ന് പറയാം, പക്ഷേ എങ്കിലും ആ സഹിക്കൽ ഒറ്റയ്ക്ക് സഹിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. കാരണം കൂടെ ഭർത്താവില്ല, കൂടെ തൻ്റെ ഭർത്താവിൽ ഇത് ആരോടാ ഇത് വന്ന് പറയുക, വീട്ടിൽ വന്നു സ്വന്തം മണിയറയിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞു കൂടുന്നൊരവസ്ഥയാണ്. ഈ കണ്ണുനീരൊക്കെ സ്വന്തമായിട്ട് തന്നെ എന്താ പറയുക, ആരോടും പറയാനില്ലാത്ത ദുഃഖങ്ങളായിട്ട് ഇങ്ങനെ ബാക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് സാധാരണ നടക്കാറ്. അടുത്ത നാലാമതായിട്ട് പറയാനുള്ളത് വെച്ചാൽ, ഭർത്താവിൻ്റെ ഏട്ടനനുജന്മാർ അവരവരുടെ ഭാര്യമാരുമൊത്ത് ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഉല്ലസിച്ചുകൊണ്ടും പരസ്പര സന്തോഷങ്ങളെ പങ്ക് പങ്കിട്ടുകൊണ്ടും ഇങ്ങനെ കഴിഞ്ഞു കൂടുമ്പോൾ, ഈ ഒരു ഭാര്യ പ്രവാസി, നിൻ്റെ ഭാര്യ അവളവിടെ നോക്കി നിൽക്കുന്നുണ്ട്, കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ഇക്കാക്ക ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു പോകുന്നൊരു സമയമുണ്ടത്. അടുത്ത അഞ്ചാമതായിട്ട് പറയുന്നത് വെച്ചാൽ, നാട്ടിലേക്ക് പൈസ അയക്കുന്ന സമയത്ത് സാധാരണ ചില ഭർത്താക്കന്മാർ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഉമ്മായുടെ അല്ലെങ്കിൽ ഉപ്പായുടെ അക്കൗണ്ടിലേക്ക് തന്നെ ഭാര്യയുടെയും പൈസ അയക്കാറാണ്. പക്ഷേ അത് ഭാര്യയ്ക്ക് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തിലായിരിക്കും അയക്കുക. എന്നാൽ ചില ഉമ്മമാർ അല്ലെങ്കിൽ ചില ഉപ്പമാർ, ഭർത്താവിൻ്റെ ഉപ്പമാർ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ, അവൾക്കിപ്പോൾ എന്താ ചിലവുള്ളത്, നമ്മളിവിടെ കഴിക്കുന്നതന്നെ അവളും കഴിക്കാനുള്ളൂ എന്ന രീതിയിൽ ഒന്ന് പിശുക്കി വെക്കുക, എൻ്റെ മോൻ്റെ പൈസയല്ലേ എന്ന രീതിയിലൊക്കെ ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഭാര്യയ്ക്ക് കൊടുക്കേണ്ട, അവൻ്റെ ഭാര്യയാണെന്നുള്ള ബോധമില്ലാതെ അവൾക്ക് കൊടുക്കേണ്ട അവകാശം പോലും കൊടുക്കാതെ പിശുക്കി വെക്കുന്ന ചില ഭർത്തൃ വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നിങ്ങളുടെ വീടുകൾ അനുഭവിക്ക വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഭാര്യ അനുഭവിക്കുകയാണ്, സഹിച്ച് ജീവിക്കുകയാണ്. ആ വിഷയത്തിൽ പറയാനുള്ളത് വെച്ചാൽ രണ്ട് പേർക്കും രണ്ട് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഭാര്യയ്ക്ക് സ്വന്തമായിട്ടുള്ളൊരു അക്കൗണ്ട് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക തന്നെ ചെയ്യണം. ഒരിക്കലും നിങ്ങളുടെ വീട്ടുകാരുടെ അക്കൗണ്ട് നമ്പറിലേക്ക് തന്നെ ഭാര്യയുടെയും ചിലവിൻ്റെ പൈസ അയക്കാൻ നിൽക്കരുതെന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഭാര്യ നന്നേ ദൂർത്തടിക്കുന്നൊരു സ്വഭാവമുള്ള സ്ത്രീയാണെങ്കിൽ തീർച്ചയായും ഏറ്റവും നല്ലത് സ്വന്തം വീട്ടുകാരുടെ അക്കൗണ്ടിലേക്ക് തന്നെ അവൾക്ക് വേണ്ടിയുള്ള പൈസ അയച്ചു കൊടുക്കുക എന്ന് തന്നെയാണ് മെയിനും പറയാനുള്ളത്. അടുത്ത ആറാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എന്തെങ്കിലും കല്യാണമോ മറ്റോ വരുന്ന സമയത്ത് മറ്റുള്ള സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരും ഒന്നിച്ച് അവ കല്യാണ പന്തലുകളിൽ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്ന സമയത്ത് നിൻ്റെ ഭാര്യ നിന്നെ ഓർക്കുന്നൊരു സമയമുണ്ട്. അവൾ സന്തോഷം ഉണ്ടാവും, പക്ഷേ ആ സന്തോഷങ്ങളൊന്നും ഒരുപാട് സെക്കൻഡുകളും നിൽക്കില്ല, ഒരുപാട് മണിക്കൂറുകളും നിൽക്കില്ല. മറിച്ച് ഇടയ്ക്കിടെ നിന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ സമയത്ത് എൻ്റെ ഭർത്താവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അത് ഉറപ്പാണ്. അത് നീ മനസ്സിലാക്കേണ്ട കാര്യമാണ് പ്രവാസി. അതേപോലെ തന്നെ ഏഴാമതായിട്ട് പറയുന്നത് വെച്ചാൽ, പല രാത്രികളിലും റൂമിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്ന പല സന്ദർഭങ്ങളുണ്ടാവും. കാരണം ഒരു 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 ഹഗ് ആഗ്രഹിക്കുന്നൊരു സമയമുണ്ടാവും, ഒരു കെട്ടിപ്പിടുത്തം ആഗ്രഹിക്കുന്ന സമയമുണ്ടാവും. പക്ഷെ അന്നേരം കൂടെ ആളില്ല, തൻ്റെ ഭർത്താവില്ലാത്തൊരവസ്ഥ. ഇതൊക്കെ അവൾ സഹിച്ച് തീർക്കുകയാണ്. തൻ്റെ ഭർത്താവ് ഒരു പക്ഷേ മൂന്നും നാലും വർഷങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഗൾഫിലേക്കൊക്കെ പോയിട്ടുണ്ടാവുക. കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ജീവിക്കുക വെറും രണ്ട് മാസമായിട്ടിരിക്കും, അല്ലെങ്കിൽ ഒരു മാസമായിരിക്കും. ബാക്കി ഇനി നാല് വർഷം കഴിഞ്ഞാൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് തൻ്റെ ഭർത്താവിനെ തിരിച്ച് കിട്ടുന്നത് എന്നുള്ളതും വലിയ ദുഃഖം തന്നെയാണ് സുഹൃത്തെ. അടുത്ത എട്ടാമതായിട്ട് പറയുന്നത് വെച്ചാൽ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് ഭർത്താവില്ലാതെ തൻ ഭർത്താവിൻ്റെ വീട്ടിൽ ഒരുപാട് ദിവസം കഴിഞ്ഞു കൂടേണ്ടി വരിക എന്നുള്ളത്. ഏതൊരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു ജയില് തന്നെയാണ്. ഭർത്താവ് ഉണ്ടാകുമ്പോൾ പിന്നെയും കുറച്ച് നമുക്കൊരു ഫ്രീഡം ഉണ്ടാകും. പക്ഷേ ഭർത്താവില്ല എങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഫ്രീഡം ഇല്ല, ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സന്തോഷം ഉണ്ടാവില്ല, ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവാത്തൊരവസ്ഥയാണ്. തികച്ചും ജയിലിൽ കഴിയേണ്ടി വരുന്ന പോലുള്ളൊരവസ്ഥ തന്നെയാണ്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ആ ആ ഭാര്യയ്ക്ക് നിങ്ങളുടെ വീടൊരു സ്വർഗ സ്വർഗമാവുന്നുള്ളൂ. നിങ്ങളില്ല എങ്കിൽ ആ വീട് ആ ഭാര്യയ്ക്ക് എപ്പോഴും നരകതുല്യമാണ്, അല്ലെങ്കിൽ ഒരു ജയിലിനെ പോലെയാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി മാസത്തിൽ ഒരിക്കലെങ്കിലാണെങ്കിലും പോലും കുറച്ച് ദിവസം അധികം തന്നെ ഭാര്യയെ വീട്ടിലേക്ക് വിടണമെന്ന് തന്നെയാണ് പ്രവാസികളോട് മെയിനായിട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ നിൻ്റെ സ്വന്തം വീട്ടിലുള്ള നിൻ്റെ ഉമ്മ ഉമ്മയും അതേപോലെ തന്നെ നിൻ്റെ പെങ്ങളൊക്കെയും നിൻ്റെ ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടും ഉപദ്രവങ്ങൾ കൊണ്ടും മറ്റുമൊക്കെയും നന്നായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. പക്ഷേ അവളെന്ത് ചെയ്യില്ല, പലപ്പോഴും നിന്നെ വിളിച്ച് പറയാൻ നിൽക്കലില്ല. വിളിച്ച് പറയുന്നവരുമുണ്ട്, അത് ശരി തന്നെയാണ്. എന്നാൽ ചില ഭാര്യമാർ വിളിച്ച് പറയാറുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ഭർത്താവ് മരുഭൂമിയിൽ കഷ്ടപ്പെടുകയാണ്, ഇനി ഞാനും കൂടി അയാളെ കഷ്ടപ്പെടുത്തണ്ട, എൻ്റെ എൻ്റെ സങ്കടങ്ങൾ കൂടി അയാളോട് പറഞ്ഞ് അയാളെ കഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് പല സ്ത്രീകളും അവരവരുടെ വിഷമങ്ങൾ പറയാൻ നിൽക്കാറില്ല. എന്നാൽ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ ചില ഭർത്താക്കന്മാർ ചെയ്യുന്ന പരിപാടി എന്താ അറിയോ? അവരോട്, ആ ഭർത്താക്കന്മാരോട് അവൻ്റെ ഉമ്മയും പെങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ ഭാര്യേൻ്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ വിളിച്ച് പറയും. അപ്പോൾ ഒരു കാര്യം അന്വേഷിക്കാതെ ഡയറക്റ്റായിട്ട് ഈ ഭർത്താവ് എന്ത് ചെയ്യും, ഈ ഭാര്യേനെ വിളിച്ച് ചൂടാവാൻ നിൽക്കും. നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്, നീ അങ്ങനെ ചെയ്തല്ല, ഇങ്ങനെ ചെയ്തല്ല എന്ന് പറഞ്ഞിട്ട് ഭാര്യേനെ അങ്ങ് ആക്ഷേപിക്കാൻ തുടങ്ങുക. ഭാര്യയുടെ ഭാഗത്തുനിന്നൊരു വാക്ക് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടോ നിങ്ങളൊക്കെ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അടുത്ത പത്താമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ എപ്പോഴെങ്കിലും അവൾ അവൾ സങ്കടങ്ങൾ വിളിച്ച് പറയുകയാണെങ്കിലും നിങ്ങളതൊന്ന് കേട്ടിരിക്കാനുള്ള മനസ്സ് കാണിച്ചു കൊടുക്കുക. ഒന്ന് പരിഹാരം എന്ന് പറഞ്ഞു കൊടുക്കണ്ട, പോട്ടെ സാരില്ല അതൊന്നും പറയണ്ട. മറിച്ച് നിങ്ങൾ അവളുടെ ആ സങ്കടങ്ങളൊന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാക്കി കൊടുക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അതും കൂടി നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങൾ ആ ഭാര്യ എന്നുള്ളത് എന്താണ്, എന്ത് അടിസ്ഥാനമാണ് അവൾക്കുള്ളത്, അല്ലേ?
നിങ്ങളുടെ ഭാര്യ എന്ന് പറയാൻ. നിങ്ങൾ കേട്ടിരിക്കാൻ പോലും തയ്യാറല്ല എങ്കിൽ പിന്നെ അവൾ ഭാര്യയല്ല, മറിച്ച് നിങ്ങളുടെ വീട്ടിലൊരു വേലക്കാരി മാത്രമാണ്. അത് നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഭാര്യമാരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സങ്കടങ്ങൾ വിളിച്ച് പറയാതിരിക്കണം എന്ന് തന്നെയാണ്. ഒരിക്കലും അങ്ങനെ എല്ലാ ദിവസവും ഫോൺ എടുക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ സങ്കടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വിളിക്കുക എന്നത് തന്നെ ഭർത്താവിന് വലിയൊരു ശല്യമായിട്ട് മാറും. നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത പതിനൊന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഭർത്താവ് കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു പോകുന്ന രണ്ട് സമയങ്ങളുണ്ട്, രണ്ട് സന്ദർഭങ്ങൾ. അതൊന്ന്, വയറ്റിൽ കുഞ്ഞിൻ്റെ അനക്കമുണ്ടാവുന്ന സമയത്ത് തൻ്റെ ഭർത്താവ് ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലോ എന്നാഗ്രഹിക്കുന്നൊരു സമയമാണ്. ഭർത്താവ് കുഞ്ഞിൻ്റെ അനക്കങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കുഞ്ഞുമോനെ, എൻ്റെ വയറ്റിലുണ്ടാവുന്ന ഈ കുഞ്ഞുമോനെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ കളിപ്പിക്കുമായിരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിരാശപ്പെടുന്ന സമയമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്താൻ വേണ്ടിയൊക്കെ പരിശ്രമിക്കുക തന്നെയാണ് പറയാനുള്ളത്. അടുത്ത രണ്ടാമത്തെ സന്ദർഭം എന്ന് വെച്ചാൽ പ്രസവ സമയം. പ്രസവി പ്രസവിക്കാൻ വേണ്ടി ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഭാര്യ ആഗ്രഹിക്കുക തൻ്റെ കൂടെ തൻ്റെ ഉമ്മ വേണമെന്നോ ഉപ്പ വേണമെന്നോ സഹോദരന്മാർ വേണമെന്നൊന്നല്ല, മറിച്ച് തൻ്റെ സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാവണം എന്നൊരാഗ്രഹമാണ് ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ ആഗ്രഹിക്കുക. പക്ഷേ ആ സമയത്ത് പ്രവാസി നീയും കഷ്ടപ്പാടിലാണ്, അല്ലാന്ന് ഞാൻ പറയില്ല, പക്ഷേ എങ്കിലും മാക്സിമം ആ സമയത്തെങ്കിലും നീ നിൻ്റെ നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള മനസ്സ് നീ കാണിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്തൊരവസ്ഥ പോലെയാണ് ഭർത്താവെ നീ ഇല്ലാത്ത സമയത്ത് അവൾ പ്രസവിക്കുക പ്രസവിക്കാൻ വേണ്ടി പോവേണ്ടി വരിക എന്നുള്ള സംഭവം എന്ന് നീ മനസ്സിലാക്കി വെക്കുക. അടുത്ത പന്ത്രണ്ടാമതായിട്ട് പറയാനുള്ളത് വെച്ചാൽ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയിലും കുഞ്ഞിനെ വാത്സല്യത്തോടെ കളിപ്പിക്കാൻ തൻ്റെ ഭർത്താവ് കൂടെയില്ലല്ലോ എന്നൊരു സങ്കടം. അത് ഏതൊരു പ്രവാസിയുടെ ഭാര്യയും ആഗ്രഹിച്ചു പോകുന്ന സമയമാണ്. തൻ്റെ കുഞ്ഞിനെ കളിപ്പിക്കാൻ താൻ മാത്രമേ ഉള്ളൂ, തൻ്റെ കൂടെ തൻ്റെ ഭർത്താവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, ഈ കുഞ്ഞിൻ്റെ ഉപ്പ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഏറ്റവും കൂടുതൽ ആ ആ ഭാര്യ ആഗ്രഹിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക പ്രിയമുള്ള പ്രവാസി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉമ്മാക്കും പെങ്ങൾക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട മറ്റൊരു മേഖലയാണ് നിങ്ങളുടെ ഭാര്യ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യ എന്ന് പറയുമ്പോൾ അവളുടെ കളിച്ച് ചിരിച്ച് നടക്കേണ്ട, കൂട്ടുകാരും ഒന്നിച്ച് കൂട്ടുകാരികളും ഒന്നിച്ച് നടക്കേണ്ട സമയത്താണ് നിങ്ങളെന്ത് ചെയ്തത്, അവളെ നിങ്ങളുടെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ടുവന്നത് അല്ലേ? അവളൊരിക്കലും നിങ്ങളോട് വന്നിട്ട് യാചിച്ച് പറഞ്ഞിട്ടില്ല എന്നെ ഒന്ന് കെട്ടോ എന്നെ ഒന്ന് കെട്ടോ എന്ന് പറഞ്ഞിട്ട് ആരും അവളെ യാചിച്ച് വന്നൊന്നുമില്ല. മറിച്ച് നിങ്ങളെന്ത് ചെയ്തതാ, പോയിട്ട് കെട്ടിക്കൊണ്ടുവന്നതാ അല്ലേ? എന്നിട്ട് അവളെ നിങ്ങളെന്ത് ചെയ്തു, നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരിയായിട്ട് നിർത്തുന്നു.
നിങ്ങളുടെ ഉമ്മായുടെയും നിങ്ങളുടെ പെങ്ങന്മാരുടെയും, എല്ലാ പെങ്ങന്മാരും എല്ലാ ഉമ്മമാരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയുന്നത്. മറിച്ച് മിക്കതിലും കാണാൻ സാധിക്കുന്നത് ആ രീതിയാണ്. ഉമ്മ നന്നായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെങ്ങന്മാരായിരിക്കും ഏറ്റവും മോശം, പെങ്ങന്മാർ നല്ലതാണെങ്കിൽ ചിലപ്പോൾ ഉമ്മയായിരിക്കും ചിലപ്പോൾ മോശം. അപ്പം ഇങ്ങനെയുള്ള പല രീതിയിലുള്ള അവസ്ഥകളും ഉണ്ടാവാറുണ്ട്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. എന്നിരുന്നാലും അങ്ങനെയുള്ള പല പ്രയാസങ്ങളും സഹിക്കുകയാണ് ഈ ഒരു പെൺകുട്ടി. സ്വതന്ത്രയായി നടക്കേണ്ടിയിരുന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾ നിങ്ങൾ കെട്ടിയിട്ട് നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു മാസം കൂടെ തങ്ങിയിട്ട് പിന്നെ നിങ്ങൾ വിദേശത്തേക്ക് പോയി. ബാക്കിയുള്ള അത്രയും മാസങ്ങൾ അവൾ സഹിക്കുകയാണ്, അവൾ ക്ഷമിക്കുകയാണ് പ്രവാസി നിനക്ക് വേണ്ടിയിട്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിൽ വന്ന് സെറ്റിലാവുക തന്നെയാണ് പറയാനുള്ളത്. പ്രവാസികളോട് പ്രത്യേകം പറയാനുള്ള കാര്യം അതാണ്. ജീവിക്കാൻ വേണ്ടിയാണ് പണിയെടുക്കേണ്ടത്, അല്ലാതെ പണിയെടുക്കാൻ വേണ്ടി ജീവിക്കാൻ പാടില്ല എന്നുള്ള കാര്യം നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒരുപാട് പ്രവാസികളുണ്ട്, വയസ്സാം കാലത്തായിരിക്കും പ്രവാസം പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുന്നത്. പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യമൊക്കെ പൈസ ഉള്ള സമയത്ത് എല്ലാവരും കൂടെ പിടിക്കാനുണ്ടാവും. പക്ഷേ പിന്നെ സ്വന്തം ഭാര്യ കൂടെ ഉണ്ടാവില്ല, സ്വന്തം മക്കളുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നിങ്ങൾ തനിച്ചായി പോകുന്നൊരവസ്ഥയുണ്ട്. കാരണം അവർക്ക് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള നല്ല നല്ല കുറച്ച് ഫീലിങ്സുകൾ അവർക്ക് കിട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളത് കൊടുക്കാനുണ്ടായിരുന്നില്ല ഈ ലോകത്ത്. മറിച്ച് ഈ ലോകത്തെന്നല്ല, ആ നാട്ടിൽ. മറിച്ച് നിങ്ങളെവിടെയായിരുന്നു? നിങ്ങൾ ജോലിയിലായിരുന്നു, പ്രവാസിയിലായിരുന്നു, പ്രവാസിയായിരുന്നു. നഷ്ടമാണ് സുഹൃത്തെ പ്രവാസം. പ്രവാസം എന്നുള്ളത് വലിയ നഷ്ടം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. പലരും വിജയിച്ച ആളുകളുണ്ടാവും, ശരി തന്നെയാണ്. അങ്ങനെ വിജയിക്കാൻ പറ്റുമെങ്കിൽ വിജയിക്കുക, ഫാമിലിയുമായിട്ട് അവിടെ താമസിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അല്ല എങ്കിൽ ഏറ്റവും നല്ലത് നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് നാട്ടിൽ തന്നെ സെറ്റിലാവാൻ വേണ്ടി പരിശ്രമിക്കുക തന്നെയാണ്. ഒരുപാട് കടങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവും സുഹൃത്തെ, മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എങ്കിലും നന്നായിട്ടും ചിന്തിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു നല്ല രീതിയിലുള്ള ചിന്താഗതി തന്നനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.